ഞാൻ ഇന്ന് രാവിലെ ഒരു വ്യക്തിയെ കണ്ടു. ഞാൻ മകളെ ATM-ൽ പൈസ എടുത്ത് വേറെ കടയിൽ പോയി വേറെ കവറോ എന്റെ വാങ്ങിക്കാനായിട്ട് പോയാണ്. അപ്പം ഞാൻ അവിടെ നിന്നു, ATM-ന് മുന്നിൽ നിന്നു. അന്നേരം ഒരാൾ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് എങ്കയോ പാത്ത മാതിരി എന്ന് പറഞ്ഞ് എന്നോട് ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വല്ല യൂട്യൂബിലോ വല്ലോ ആയിരിക്കാം എന്ന് പറഞ്ഞു. ആ അതെ, പേരെന്തോ പേരും ഞാൻ പറഞ്ഞു ഓൾമോസ്റ്റ്. പുള്ളിക്ക് എന്നെ നന്നായിട്ട് അറിയാൻ എനിക്ക് മനസ്സിലായി. എന്നാലും പുള്ളി അങ്ങനെ അവതരിപ്പിച്ചു. എന്നിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ച്, നിങ്ങൾ ശരിക്കും നിരീശ്വരവാദിയാണോ? ഞാൻ പറഞ്ഞു അതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമേ ഇല്ല എന്ന് പറയുന്ന ആളാണ്. ഞാൻ പുള്ളിയോട് ഇങ്ങനെ സംസാരിക്കുന്നില്ല, പുള്ളി അങ്ങ് ചോദിക്കുകയാണ് വണ്ടിയും ഒതുക്കിയിട്ട്, വേറെ ഒന്നും തോന്നല്ലേ ദൈവമേ ഇല്ലെന്ന്. ഞാൻ പറഞ്ഞു ദൈവമേ ഇല്ല എന്നുള്ളതല്ല, നമ്മളൊരു ഫിൽട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഫിൽട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിഡൻസും ലോജിക്കും അതുപോലെ തന്നെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള ഫിൽറ്ററാണ്. സംതിങ് ലൈക്ക് നിങ്ങൾ ഗ്രഹണ സമയത്ത് സൂര്യനെ നോക്കാൻ ഒരു ഫിൽറ്റർ തരുമല്ലോ, ആ ഫിൽറ്ററിലൂടെ വയലറ്റ്, ഇൻഫ്രാറെഡ്, മറ്റേത് അൺകോൺഷ്യസ് അങ്ങനെയുള്ള റേസ് ഒന്നും നമ്മുടെ കണ്ണിൽ പതിക്കാതിരിക്കാൻ ആണ് വളരെ അതാര്യമായ ഒരു സാധനം, അതാര്യവും സുതാര്യവും ഒരേ സമയമായ ഒരു സാധനമാണ് തരുന്നത്. അപ്പം ഈ അനാവശ്യമായ റേസ് എല്ലാം ഇൻവാലിഡ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം പോയിട്ട് നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടുമെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ലോകവീക്ഷണം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ഫിൽറ്റർ, അതായത് നാച്ചുറലിസ്റ്റിക് വേൾഡ് വ്യൂയെ ആധാരമാക്കി വസ്തുതകളും തെളിവും ലോജിക്കും മാനവികത അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അൻസാരി ക്രിസ്മസ് ഒക്കെ ഇട്ട് അങ്ങനെ ഒരു ഫിൽറ്റർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അവിടെ ഈ ഫിൽറ്ററിനകത്തൂടെ കടന്നു വരാത്ത കുറേ റേസ് ഉണ്ട്, അൾട്രാ വയലറ്റ്, ദൈവം റെഡ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, ചാത്തൻ, പൂച്ച, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇതൊന്നും കടന്നു വരുന്നില്ല. ഞങ്ങളതിനെതിരല്ല. ഈ ഫിൽറ്ററിലൂടെ ഇത് കടന്നു വരികയാണെങ്കിൽ ഞങ്ങൾ ഹോമിയോപ്പതി വരെ എടുക്കും എന്ന് ഞാൻ പറഞ്ഞു. അതായത് ഹോമിയോപ്പതി ഞാൻ പറഞ്ഞ അതും എടുക്കും. അപ്പോൾ അയാൾക്ക് തോന്നി അയാൾ അത്രയും ഇതായിട്ട് അത് നോക്കില്ല എന്ന്. അയാൾ പറഞ്ഞു സി ഓക്കെ, അതെനിക്ക് മനസ്സിലായി, പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, പക്ഷെ ഒരു സാർ ഇങ്ങനെ നടക്കുന്നു, കുറെ കഴിയുമ്പോൾ സാറ് ഊന്നുവടി വേണ്ടി വരും, വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലേ, ഇങ്ങനെ തളർന്നിരിക്കും, വീട്ടിൽ ആരും ഇല്ലാതെ വരും. അപ്പോൾ ദൈവത്തെ വിളിച്ചിട്ട് എന്ത് കാര്യം? അപ്പം ഞാൻ ആദ്യം പറഞ്ഞു ഈ സാധനം ഇതിനകത്തൂടെ വരാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്, ഈ ഫിൽറ്ററിലൂടെ കടന്നു വരാത്തത് കൊണ്ട്, ആ റേസ് വരാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. പുള്ളി പറയുക ഇങ്ങനെ തളർന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അന്നേരം വിളിച്ചിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് പുള്ളിയുടെ കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ ഭയങ്കര ഇപ്പം വണ്ടി ഓടിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്, ഞാൻ നല്ല രീതിയിൽ പോകുന്നു, ഞാൻ സ്റ്റോക്ക് എടുക്കാൻ വന്ന ആളാണ്, വേറെ ഏതാണ്ടൊക്കെ പറഞ്ഞു. ഇന്ന് അദ്ദേഹം ഒരു പക്ഷേ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഇന്നിപ്പോൾ ഒരു മണിക്കൂറുകൾക്ക് മുമ്പാണ് സംഭവം.
അപ്പോൾ പക്ഷേ എനിക്ക് കുറെ കഴിയുമ്പോൾ എൻ്റെ ഈ നാഡീ ഞരമ്പുകളുടെ ശേഷി കുറയുകയും എൻ്റെ സ്റ്റാമിന കുറയുകയും ഞാൻ ഇടിഞ്ഞിറങ്ങുകയും ചെയ്യുമ്പോൾ എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. ആരാ ഞാൻ പറഞ്ഞു? ജീസസ്. അദ്ദേഹം ജീസസിൻ്റെ ആളാണ്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ സാർ, ബൈബിളിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഞാൻ പറഞ്ഞു ഇതേ അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മളങ്ങനെ അവസാനം അത് നന്ദികേടല്ലേ സാർ, നിങ്ങൾ ഇത്രയും നാൾ ദൈവത്തെയൊക്കെ ഇത് ചെയ്തുകൊണ്ട് നടന്നു. ഞാൻ ഇപ്പോൾ നമ്മൾ ഈ ലക്കും ലഗാനും ഇല്ലാതെ മതത്തെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ EMS ഒക്കെ ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകളോട് സഹതപിച്ചുകൊണ്ട് അവരോട് വളരെ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും, ആ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾക്കത് നല്ലതെങ്കിൽ നിങ്ങൾ അങ്ങനെ കൊണ്ടുപോകൂ എന്ന് നമ്മൾ പറയുന്നില്ല എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത് അല്ലേ? ഓഫ് കോഴ്സ് ഞാനത് പറയത്തില്ല, ഞാൻ അങ്ങനെ അല്ല എന്നായിട്ടൊക്കെ പറഞ്ഞു. അയാൾ പറഞ്ഞു അവസാന നിമിഷങ്ങളിൽ തളർന്നിറങ്ങുമ്പോൾ ഇടിഞ്ഞിറങ്ങുമ്പോൾ കർത്താവ് കാക്കുമെന്ന് എന്നുള്ളത്, കർത്താവിൽ ആശ്രയിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു ആശ്വാസമല്ലേ എന്നുള്ളത്. ഇതിപ്പോൾ മതവിശ്വാസത്തിൻ്റെ സംരക്ഷണം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ജനകീയമായി ഉന്നയിക്കപ്പെടുന്ന ഒരു തിയറിയാണ് ഇത്, കൺസൊലേഷൻ തിയറി എന്ന് പറയുന്നത്. സമാശ്വാസം, ആശ്വാസം കിട്ടുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഉപദ്രവമില്ല എന്നുള്ള സാധനം. പക്ഷേ ഈ ആശ്വാസം കിട്ടുന്ന പല സാധനങ്ങളിൽ അതിൻ്റെ ഈവിളായിട്ടുള്ള സൈഡുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലതും. കാരണം എല്ലാവരിലും ഒരേപോലെ അല്ല അത് വർക്ക് ചെയ്യുന്നത്. പറഞ്ഞില്ലേ, സാഹചര്യമല്ല, ഇൻസൈഡ് പ്രോഗ്രാമാണ്. അങ്ങനെയാണ് ഒരു കോളേജ് പ്രൊഫസേഴ്സ് സ്വന്തം മക്കളെ അടിച്ചു കൊല്ലുന്നത്. അവരിൽ വർക്ക് ചെയ്യുന്ന ആ പുനർജന്മ സിദ്ധാന്തം തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടൽ കോർട്ടക്സ് വഴി നിയന്ത്രിച്ച് നേർപ്പിച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടും ഒരു സാധനം തന്നെയാണ്. ഈ പുനർജന്മ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ വൈഡ്ലി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ അവർക്കുള്ള ഒരു സാധനമാണ്. അതെല്ലാവരും സ്വന്തം മക്കളെ അടിച്ചു കൊല്ലുന്നൊന്നുമില്ല, അവർ കയ്യിൽ ഇതെടുക്കുന്ന പോലുമില്ല. ഈ ഫ്രണ്ടൽ കോർട്ടക്സ് ആണ് പ്രധാനമായിട്ട് അവർ അവിടെയും സംഭവിക്കുന്ന മസ്തിഷ്കപരമായിട്ടാണ്. നിങ്ങളിലേക്ക് വരുന്ന ഒരു അർജ് നിങ്ങൾ ശരിക്കും പ്രോസസ്സ് കളയുന്ന മസ്തിഷ്കപരമായിട്ടാണ്. നിങ്ങളുടെ ലോജിക്കും നിങ്ങളുടെ മുന്നനുഭവങ്ങളും ചിന്തയും ഇന്റലിജൻസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അന്ധവിശ്വാസം ഉയർത്തുന്ന ഒരു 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 ഇൻവിറ്റേഷനെ നിങ്ങൾ തള്ളുന്നത്. ആ ഇൻവിറ്റേഷനെ തള്ളിയില്ലെങ്കിൽ നിങ്ങൾ അത് തന്നെ ചെയ്യും. സംതിങ് ലൈക്ക് ഞാൻ സേ, നമ്മളിപ്പോൾ ഈ റേപ്പിന്റെ കാര്യം തന്നെ പറയുന്നില്ലേ, റേപ്പ് നടക്കാത്തത് ആർക്കും മറ്റൊരാളോട് താല്പര്യം തോന്നാത്തതുകൊണ്ടൊന്നും അല്ലല്ലോ. നമ്മുടെ സമൂഹത്തിലാണ്, ഇതിന്നാരാണ്, അന്യന്റെ വേദന, അവൻ്റെ ദുഃഖം, അത് മസ്തിഷ്കപരമായിട്ടാണ് നിങ്ങളൊരു സിവിലൈസ്ഡ് ഹ്യൂമൻ ബീയിങ് ആയിട്ട് മാറുന്നത്. അല്ലാതെ നിങ്ങളുടെ മുന്നിൽ ഇൻവിറ്റേഷൻ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ സാഹചര്യം ഉണ്ടായാലും നിങ്ങൾ ചെയ്യില്ല, നിങ്ങൾ പിന്നെ അതൊരു ശീലമായി മാറും. ഇതെല്ലാം വരുന്നത് ഇങ്ങനെയാണ്, അല്ലാതെ പുറത്തെ സാഹചര്യങ്ങൾ മാറുന്നുണ്ടല്ല. ഇസ്ലാമിലൊക്കെ ആളുകൾ പറയുന്നുണ്ട്, തുണി ഉടുക്കാതെ ആളുകൾ വരുമ്പോൾ നമ്മുടെ കൺട്രോൾ പോകുമെന്നൊക്കെ ആളുകൾ ചിലപ്പോൾ പറയാറുണ്ട്. അവർ ലാക്ക് ഓഫ് സിവിലൈസേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. Religion is all about that.
ഞാൻ ഈ പുള്ളിയോട് പറഞ്ഞു, ഓക്കെ, ഞാൻ ആ പുള്ളിയെ ലക്കും ലഗാനും ഇല്ലാതെ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ ഓക്കെ, ഞാൻ അവസാന കാലഘട്ടത്തിൽ അങ്ങനെ ആവും, ഞാൻ അങ്ങനെ ആവും തന്നെ നിന്നോട്ടെ, ജസ്റ്റ് ലൈക്ക് ഞാനിതെല്ലാം കളഞ്ഞിട്ട് അവസാനം ഇതങ്ങനെ ആവുന്നുണ്ട്. പക്ഷേ അതിന് ഞാൻ ഇപ്പോഴെന്തിന് എൻ്റെ ജീവിതം വേസ്റ്റ് ചെയ്യണം? നിങ്ങൾക്ക് അവസാന കാലഘട്ടമല്ലേ വേണ്ടത്? എൻ്റെ ഒരു പേരെന്തോ പേര് ഞാൻ ഓർക്കുന്നില്ല. നിങ്ങൾക്ക് അവസാന കാലഘട്ടം നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് അവസാനം ഒരു വാക്കിംഗ് സ്റ്റിക്ക് വേണ്ടി വന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ വാക്കിംഗ് സ്റ്റിക്കുമായിട്ട് ഇങ്ങനെ കയ്യിൽ ഇതെന്തിനാണ്, ഇതൊരു 10-40 വർഷം കഴിഞ്ഞ് ആവശ്യമായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാറുണ്ടോ? ജോസ് പ്രകാശിന് കണക്ക്. ചിലപ്പോൾ നിങ്ങൾക്കൊരു വീൽ ചെയർ ആയിരിക്കും വേണ്ടി വരുന്നത്. നിങ്ങൾ പ്രശ്നത്തൊരു വീൽ ചെയറും ഫിറ്റ് ചെയ്തുകൊണ്ട് നടക്കും. എപ്പോഴാണ് ഇരിക്കേണ്ടി വരുന്നതെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരു കട്ടിലായിരിക്കും അവസാനം, കട്ടിൽ കിടക്കായിരിക്കും, പറ്റി സ്കിന്നൊക്കെ ദ്രവിച്ച് ഒരു കട്ടിലും പൊക്കിയിടും, എനിക്കിത് കിടക്കാനുള്ള കട്ടിലാണ്. അങ്ങനെ കൊണ്ട് നടക്കാറുണ്ടോ മനുഷ്യൻ? 80 വയസ്സിലെ ക്യാൻസർ വരുമെന്നും പറഞ്ഞ് 8 വയസ്സിലെ കീമോതെറാപ്പി തുടങ്ങാറുണ്ടോ അവർ? ഇല്ല. ഇതൊന്നും നമ്മൾ ചെയ്യാറില്ല. നിങ്ങൾക്ക് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം ഉപയോഗിച്ചാൽ പോരെ. ഇയാള് കുറേ നേരം എന്നെ ഇങ്ങനെ നോക്കി, ഒന്നും മിണ്ടുന്നില്ല അയാൾ. അപ്പോൾ എൻ്റെ മോള് വന്ന് ഇങ്ങനെ പറഞ്ഞു പോയി. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അയാളോട് സംസാരിച്ച് ഇച്ചിരി ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ടാവും, ഒരു പക്ഷേ ലക്കും ലഗാനും ഇല്ലാത്തായിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് he was speechless for a while. കാര്യം ഇയാൾ സ്ഥിരം ഇതെടുത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിനെ എല്ലാവരും അനുതാപത്തോടെയും സഹതാപത്തോടെയും വളരെ സ്വീകാര്യതയോടെയും സ്വീകരിച്ച് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു സാധനത്തിന് തന്നെ ഞാൻ ഒബ്ജക്റ്റ് ചെയ്തു. അയാൾ ബൗദ്ധികമായിട്ട് തന്നെ കീഴ്പ്പെടുത്താനാണ് ശ്രമിച്ചത്, വൈകാരികമായിട്ടാണെങ്കിലും അയാൾ കരുതുന്നത് ഭയങ്കര ബൗദ്ധികമാണെന്ന്. അപ്പൊ ഈ തരത്തിലുള്ള ഒരു പ്രോസസ്സിനെ അതിനെതിരായിട്ടുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ട്, ചിന്തകൾ ഉയർത്തിക്കൊണ്ട് അതിനെ ദുർബലപ്പെടുത്താനായിട്ടുള്ള ശ്രമത്തെയാണ് ഇവര് സിമ്പതറ്റിക് അല്ലാതെ ലക്കും ലഗാനും ഇല്ലാതെ മതവിശ്വാസികളെ വിമർശിക്കുന്നു എന്ന് പറയും. ഇത് തെറ്റാണെന്നാണ് അവർ പറയുന്നത്. ഞാനങ്ങനെ കരുതുന്നില്ല. ഇതിന് പ്രയോജനം ഉണ്ടാവും. കാരണം എങ്ങനെയാണോ ഈ സാധനം സോഫ്റ്റ്വെയറുകളൊക്കെ എപ്പോഴും നമ്മൾ അങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്. അല്ല അവർ ജോലി കൊടുത്തു കഴിഞ്ഞാൽ, ജോലി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് കളയടാ, ഈ അന്ധവിശ്വാസം കളഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലി വരാമെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം കളഞ്ഞേ എന്ന് പറഞ്ഞ് ജോലി വാങ്ങിക്കും. പേടിപ്പിച്ചടാ ഈ അന്ധവിശ്വാസം എല്ലാം കളഞ്ഞോണം, കൺവേർട്ട് ചെയ്തോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവേർട്ട് ചെയ്യും. പക്ഷേ ഇവിടെ ഉണ്ടാവും. കള്ള് കൊടുക്കുക, അല്ല വേറെ എന്തെങ്കിലും കൊടുക്കുക, എല്ലാം സ്വീകരിക്കും. പക്ഷെ ഇതിവിടെ ഉണ്ടാവും. പക്ഷേ ഇതിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിൻ്റെ ആൻറ്റിവൈറസ് അങ്ങോട്ട് കൊടുത്തിട്ട് അത് വെച്ചിട്ട് തരാന്നുണ്ടെങ്കിൽ ഡിസേബിൾഡ് ആകും, വർക്ക് ചെയ്യത്തില്ല.
വിശ്വാസം അടിസ്ഥാനപരമായ ഒരു മസ്തിഷ്ക പ്രക്രിയയാണെന്ന് അംഗീകരിക്കാൻ മാർക്സിസത്തിന് കഴിയില്ല. മാർക്സിസം പറയുന്നത് മുഴുവൻ സമൂഹം അടിച്ചു പറിച്ച് വിപ്ലവം നടത്തി റോഡും കനാലും വിദ്യാഭ്യാസവും അതും ഇതുമൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകളെല്ലാം ഹാ ഹാ ഹാ. അങ്ങനെ എങ്ങും സംഭവിക്കില്ല. മനുഷ്യനെ മനസ്സിലാക്കാത്ത ഒരു സാധനമാണ്. മനുഷ്യൻ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ ആലോചിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇത്തരം സീനുകൾ നിങ്ങൾക്ക് കാണേണ്ടി വരുന്നത്. ഇതിനകത്ത് എനിക്കൊരു അത്ഭുതമില്ല.